എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യയെ മൊത്തം നടുക്കിക്കൊണ്ട് AirIndia ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് സംഭവങ്ങൾ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പൈലറ്റിൻ്റെ പ്രശ്നമാണ്, എയർ ഇന്ത്യയുടെ പ്രശ്നമാണ്, മെയിൻ്റനൻസിൻ്റെ പ്രശ്നമാണ് തുടങ്ങിയ ഒരുപാട് ഈ പറഞ്ഞ അവലോകനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്തും ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ച് ചോദിക്കാറുണ്ട്, എന്ത് പറ്റി എയർ ഇന്ത്യക്ക്, ഒരു വീഡിയോ ചെയ്യോ ചെയ്യോ എന്നൊക്കെ. പക്ഷെ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഒന്നുമില്ലാതെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇതിന് കൃത്യം പത്ത് ദിവസം മുന്നേ, അതായത് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഇന്ത്യയെ നടുക്കിയ കേരളത്തിലെ ഒരു ഒരാൾക്കും ഈ ഒരു അപകടം സംഭവിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് ഫ്ലൈറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരണത്തിന് ഇടയാക്കിയ ഒരു ദുരന്തം നമുക്കുണ്ടായത്. അതിൻ്റെ ഒരു ചെറിയൊരു അവലോകനം ആണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഇതിനെ AirIndia അവരുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഇവൻറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമേ തന്നെ ഈ ഒരു വിമാനാപകടം ഉണ്ടായത് നമ്മുടെ ഇന്ത്യയിലെ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പോകുന്ന എയർ ഇന്ത്യയുടെ A I one seven one, അതായത് എ I നൂറ്റി എഴുപത്തൊന്ന് എന്ന് പറഞ്ഞ അയാട്ട കോഡുള്ള ഒരു വിമാനത്തിനാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഫ്ലൈറ്റിലെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്യാബിൻ ക്രൂ, പൈലറ്റ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേരും ആണ് ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. അതിൽ നിങ്ങൾ വാർത്തയിൽ ഇപ്പോൾ ഇതിനകം കണ്ടിട്ടുണ്ടായിരിക്കും, ഒരാളൊഴികെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരണപ്പെടുകയാണ് ഉണ്ടായത്. കൂടാതെ ആ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലെയും സമീപപ്രദേശമായിട്ടുള്ള ആളുകൾ ഏകദേശം പത്ത് മുപ്പത്തിനാല് പേരോളം അവിടെയും മരണപ്പെട്ടു എന്നാണ് നമുക്ക് ആദ്യം ഇറങ്ങി ഈ ഒരു പത്ത് ദിവസത്തിൽ കിട്ടിയ റിപ്പോർട്ടുകൾ. ഇനിയും നമുക്ക് മൃതദേഹം ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസും നമുക്കറിയില്ല. അപ്പം ഇതിനോടകം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് അവരവരുടെ രീതിയിലുള്ള ഒരു അവലോകനങ്ങളൊക്കെ ഇറക്കിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെയും അതല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് ചർച്ചയിലൊക്കെയും വന്ന് പറയുന്നുണ്ട്. ഇതിനെതിരെ അതല്ല, അവർക്ക് എയർ ഇന്ത്യക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമ്മളാരും ശ്രദ്ധിക്കുന്നുണ്ടായില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ AirIndia അവരുടെ ട്രാവലേഴ്സിന് അല്ലെങ്കിൽ വെൽവിഷേഴ്സിന് അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ന്യൂസ് ലെറ്റേഴ്സോ അല്ലെങ്കിൽ അവരുടെ ഇവൻറ്റ്സ് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് അവരുടെ CEO മുഖാന്തരം ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനിലേക്ക് നമുക്ക് ആദ്യം തന്നെ വരാം.
അതായത് ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഈ ഒരു ഇമെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് നടന്ന അഹമ്മദാബാദ് വിമാനാപകടത്തിന് ബന്ധപ്പെട്ടിട്ട് ആണ് ഈ ഒരു മെയിൽ എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരുടെ ജീവനും കൂടാതെ മുപ്പത്തിനാല് പേരുടെ അവിടെ ഉണ്ടായിരുന്ന ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലും സമീപപ്രദേശം ഉണ്ടായിരുന്ന മുപ്പത്തിനാല് പേരുടെയും ജീവനെടുത്തൊരു യാത്രയെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇവൻറ്റിനെ പറ്റിയിട്ടാണ് Air India C E O ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് തന്നെ എയർ ഇന്ത്യയുടെ സിഇഒ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യനെ തിരിച്ചേറ്റെടുക്കുന്നത്. പണ്ട് Air India സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ടാറ്റയുടെ ഉടമസ്ഥയിലായിരുന്നു. പിന്നീട് അത് ഇന്ത്യ ഗവൺമെൻറ്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൂടെ കൂടിയിട്ടാണ് Air India Air India Tata group എടുക്കുന്നത്. കൂടാതെ എയർ ഇന്ത്യ എക്സ്പ്രസും ടാറ്റ ഗ്രൂപ്പിലേക്ക് എടുക്കുന്നത്. ഇനി പിന്നെ Air India പറയുന്നത് അവരുടെ പൈലറ്റിനെ പറ്റിയിട്ടാണ്. അതായത് ഇതിൻ്റെ ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഏകദേശം പതിനായിരം മണിക്കൂർ വൈഡ് ബോഡി എയർക്രാഫ്റ്റുകൾ, അതായത് നമ്മൾ സാധാരണ ഫ്ലൈറ്റുകൾ ചെറിയ ഇപ്പോൾ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളൊക്കെ മൂന്ന് സീറ്റ് ഇപ്പുറത്തും മൂന്ന് സീറ്റ് ഇപ്പുറത്തുമുള്ള ഫ്ലൈറ്റുകളാണ്. അത് നാരോ ബോഡി എയർക്രാഫ്റ്റ് എന്നാണ് പറയാറ്. ഈ ഒരു വിമാനം വൈഡ് ബോഡി എയർക്രാഫ്റ്റാണ്. നിങ്ങളിതിനോടകം കണ്ടിട്ടുണ്ടായിരിക്കും. Boeing seven eight seven Dreamliner എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് മൂന്ന് സീറ്റ് ലെഫ്റ്റ് സൈഡിലും മൂന്ന് സീറ്റ് റൈറ്റ് സൈഡിലും മിഡിലിൽ മൂന്ന് സീറ്റും അടങ്ങിയിട്ടുള്ള വളരെ നീളം കൂടിയ വീതിയും കൂടിയ വിമാനമാണ് ഈ ഒരു ബോയിങ് കമ്പനി പുറത്തിറക്കുന്ന സെവൻ എയ്റ്റ് സെവൻ. വിമാനത്തിൻ്റെ അധികം ഡിസ്ക്രിപ്ഷനിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല, അത് വരും വീഡിയോകളിൽ നമുക്ക് പറയുന്നതായിരിക്കും. ഞാൻ എയർ ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതിയാവും, അല്ലാത്ത ആളുകൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഡി ജി സി എ ആണ് ഇന്ത്യയുടെ, അത് Director General of Aviation Control എന്ന് പറഞ്ഞ സിവിൽ ഏവിയേഷൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇന്ത്യയിൽ മൊത്തം എയർക്രാഫ്റ്റിനെയും മറ്റും കൺട്രോൾ ചെയ്യുന്നത്. അവരുടെ മാനദണ്ഡം അനുസരിച്ചാണ് Air India ഫ്ലൈറ്റുകൾ റൺ ചെയ്യുന്നത് എന്നാണ് Air India C E O ഈ ഒരു ഇമെയിൽ മുഖാന്തരം അവരുടെ കസ്റ്റമേഴ്സിനെ അറിയിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മെയിൻ പൈലറ്റിന്, അത് ക്യാപ്റ്റന് പതിനായിരം മണിക്കൂറിൻ്റെ അടുത്തിട്ടുള്ള അടുത്ത് ഈ ഒരു വൈഡ് ബോഡി എയർക്രാഫ്റ്റ് റൺ ചെയ്തിട്ടുള്ള പരിചയമുണ്ട്. കൂടാതെ ഫസ്റ്റ് ഓഫീസറായിട്ട്, അതായത് സഹ പൈലറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഫസ്റ്റ് ഓഫീസർക്ക് മൂവായിരത്തി നാനൂറ് മണിക്കൂർ ഈ ഫ്ലൈറ്റുകൾ ഓടിച്ചിട്ടുള്ള പരിചയസമ്പത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Air India പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റുമാരാണ് ഈ ഒരു ഈ ഒരു എയർലൈൻ അല്ലെങ്കിൽ ഈ ഒരു എയർക്രാഫ്റ്റിനെ അന്ന് അപകടമുണ്ടായ സമയത്ത് ഡ്രൈവ് ചെയ്തിരുന്നത് എന്നാണ് അവരിതിനകത്തുനിന്ന് പറയുന്നത്. കൂടാതെ ഒരുപാട് ഈ എയർ ഇന്ത്യക്ക് ഇവരുടെ മെയിൻ്റനൻസും എതിരെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ട് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നില്ല, വാലുവേഷൻ നടത്തുന്നില്ല എന്നുള്ളതൊക്കെ ഒരു കംപ്ലയിൻസ് പൊതുവെ വന്നിരുന്നു. അതിനെ പറ്റിയിട്ടും ഈ ഒരു ഇമെയിലിൽ അവർ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂണിലാണ് ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ ഈ ഡ്രീം ലൈനർ ഫ്ലൈറ്റിൻ്റെ main service, major service complete ചെയ്തത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ വലത് എഞ്ചിൻ, രണ്ട് എഞ്ചിനാണ് ഈ ഒരു സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറൊക്കെ ഉള്ളത്. വലത് എഞ്ചിൻ അറ്റകുറ്റപ്പണികൾക്കായിട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ. കൂടാതെ ഇടത് ഭാഗത്തെ എഞ്ചിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിനകത്ത് മെയിൻ്റനൻസ് വർക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. നോർമൽ റൂട്ടീൻ ചെക്കപ്പ് പോലെ പരിശോധന നടത്തി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെല്ലാ ക്ലിയറൻസും കിട്ടിയതിന് ശേഷമാണ് അവർ ഈ ഒരു എയർക്രാഫ്റ്റ് ഇറക്കിയിട്ടുള്ളത്, അതായത് തിരിച്ച് സർവീസിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഈ ഒരു അപകടം നടന്ന സാഹചര്യത്തിൽ എയർ ഇന്ത്യയുടെ ഇപ്പോൾ കൈവശമുള്ള ഡ്രീം ലൈനർ വിഭാഗത്തിലുള്ള എല്ലാ ഫ്ലൈറ്റുകളെയും താഴെ ഇറക്കി പരിശോധിക്കണമെന്നുള്ള നിരന്തരമായിട്ടുള്ള കംപ്ലയിൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ സജഷൻസ് മൊത്തം വരുന്ന സാഹചര്യത്തിൽ മുപ്പത്തിമൂന്ന് എയർക്രാഫ്റ്റുകളാണ് അവരുടെ കൈവശം ഉള്ളത്. അതിനകത്ത് ഒരെണ്ണം അപകടത്തിൽപ്പെട്ടു, ബാക്കി മുപ്പത്തിമൂന്നെണ്ണമാണ് അവരുടെ കയ്യിലുള്ളത്. ഇതൊക്കെ സുരക്ഷയ്ക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചെക്കപ്പിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർ താഴെ ഇറക്കുന്നുണ്ട്, ഓരോന്നിനും വിളിച്ചു വരുത്തി ചെയ്യുന്നുണ്ട്. അതിന് പ്രകാരം ഈ വരുന്ന ജൂൺ, അതായത് ഇപ്പോൾ ഈ തുടങ്ങിയ ജൂൺ ഇരുപതാം തീയതി തൊട്ട് ജൂലൈ പകുതി വരെയുള്ള ദിവസങ്ങളിൽ ഒരുപാട് ഫ്ലൈറ്റുകൾ അവരുടെ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള എല്ലാ ഫ്ലൈറ്റുകളെയും താഴെ ഇറക്കി പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമാണ് സർവീസുകൾ നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പല യാത്രക്കാരെയും ഈ ഒരു സംഭവം എഫക്റ്റ് ചെയ്തേക്കാം. അതായത് ഇത് ഇത് കൂടാതെ നിങ്ങൾക്കറിയാം ഇറാൻ ഇസ്രായേൽ പ്രശ്നം കാര്യങ്ങളൊക്കെയും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എയർ സ്പേസ് ക്ലോഷർ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനായിട്ടുള്ള സോറി പാകിസ്ഥാനായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ എയർ സ്പേസ് ക്ലോഷർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദീർഘദൂര ഫ്ലൈറ്റുകൾക്കാണ് ഈ ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു എയർക്രാഫ്റ്റുകൾ ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്കെന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലൈറ്റുകളുടെ മെയിൻ്റനൻസും ഈ ഒരു എയർ സ്പേസ് ക്ലോഷറും കാരണം കൊണ്ട് തന്നെ ദീർഘദൂര സർവീസുകൾക്ക് പോകുന്ന ഒരുപാട് ഫ്ലൈറ്റുകൾ ക്യാൻസലാവുകയും പിന്നെ കണക്ഷൻ വേണ്ട സമയത്ത് കണക്ഷൻ ഫ്ലൈറ്റുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് കണക്ഷൻ ഫ്ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയെ പറ്റിയിട്ടും എയർ ഇന്ത്യ ഇതിനോടകം തന്നെ യാത്രക്കാർക്ക് ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ഇപ്പം ഇങ്ങനത്തെ യാത്രയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ എയർ ഇന്ത്യയുടെ ഈ ഒരു മെയിൻ്റെനൻസ് കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടുകയോ അതല്ല നിങ്ങൾക്ക് മറ്റൊരു ദിവസത്തിലേക്ക് ഈ ഒരു യാത്ര പുനഃക്രമീകരിക്കാനുള്ളൊരു അവസരവും Air India നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Air India ഓഫീസുമായിട്ടോ നിങ്ങൾ വേണ്ട വേണ്ട ട്രാവൽ ഏജൻസിമാരായിട്ടോ, അതായത് അംഗീകൃത ട്രാവൽ പാർട്ട്നേഴ്സോ ഏജൻസീസോ ആയിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്നാണ് എയർ ഇന്ത്യയുടെ CEO ഈ ഒരു മെയിലിൻ്റെ അവസാനമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതാണ് എയർ ഇന്ത്യയുടെ സംബന്ധിച്ച് Air India ഈ ഒരു അപകടത്തെ പറ്റിയിട്ടും ഇതിന് കഴിഞ്ഞിട്ടോ ഇതിന് മുൻപോ ഉണ്ടായിട്ടുള്ള അവരുടെ ഈ ഒരു സർവീസിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെയും പറയുന്നത്. ഇപ്പോൾ ഈ അപകടം എന്ന് പറഞ്ഞ ഫ്ലൈറ്റിൻ്റെ അടുത്ത സർവീസ്, മേജർ സർവീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ മാത്രം ആണ് വരുന്നത് എന്നും കൂടെ ഈ ഒരു മെയിലിൽ അവരുടെ CEO പറയുന്നുണ്ട്. അതായത് Air India അവകാശപ്പെടുന്നത് ഈ ഒരു ഫ്ലൈറ്റിന് പ്രഥമ ദൃഷ്ട്യാ മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാണുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഫ്ലൈറ്റിലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നില്ല, എ സിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇതൊക്കെ ടെക്നിക്കൽ ഇഷ്യൂസ് തന്നെയാണ്, പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതൊന്നും എല്ലാ അസസ്മെൻറ്റിലും വര വന്ന് വരാത്തതാണോ അതോ ആ ഒരു ടൈമിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഫോൾട്ടാണോ എന്നൊന്നും Air India പറയുന്നില്ല, അതിനെ പറ്റിയിട്ടൊന്നും പരാമർശിക്കപ്പെടുന്നില്ല. അപ്പോൾ അതും വരും ദിവസങ്ങളിൽ അടുത്ത റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് വരും. ഇതാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ്. Air India കൂടാതെ മറ്റ് ബോയിങ് അവരൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഡി ജി സി അവരൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് പല അമേരിക്കൻ ഏജൻസികളും ലോകത്തുള്ള പല ഏജൻസികളും ഈ ഒരു വിമാനാപകടത്തെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഈ ഒരു ഡ്രീം ലൈനർ, അതായത് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റ് ആദ്യമായിട്ടാണ് ഒരു അപകടത്തിൽ പെടുന്നത്. അതിൽ ഏകദേശം ഒരു ഒരു യാത്രക്കാരനെ ഒഴിച്ച് ബാക്കി എല്ലാവരും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോയിങ് കമ്പനിക്കും അത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ഷെയറുകൾ ഇടിയാനും അവർക്ക് കൂടുതലായിട്ടുള്ള പ്രഷർ വരാനും ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട എല്ലാ വിമാനങ്ങളെയും അടിയന്തരമായിട്ട് തിരിച്ചിറക്കാനും, കാരണം അവിടുത്തെ ഒരു മുമ്പത്തെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഫ്ലൈറ്റുകൾക്ക് ഡിഫക്ട്സ് ഉണ്ട്, നിങ്ങളെല്ലാ ഫ്ലൈറ്റുകളും താഴെ ഇറക്കണം, അടിയന്തരമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നൊക്കെ തന്നെ അവിടുത്തെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോയിങ്ങിൻ്റെ മേലും പ്രഷറുണ്ട്. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവസാന നിമിഷം സംഭവിച്ചത്? ഇപ്പോൾ റിപ്പോർട്ടുകൾ ഒരുപാട് വരുന്ന പോലെ ഡബിൾ എൻജിൻ ഫെയിലിയർ ആയതാണോ, ബേർഡ് ഹിറ്റ് വന്നതാണോ, അതല്ല ക്യാപ്റ്റൻ എന്തെങ്കിലും ബട്ടണോ മറ്റു കാര്യങ്ങളും പ്രസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായതാണോ എന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്, ഡി വി ആർ കണ്ടെടു കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീകോഡ് ചെയ്തിട്ടും മറ്റ് പ്രോസസ്സുകളൊക്കെ നടത്തിയിട്ടും മുഴുവനായിട്ടുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വരാനുണ്ട്. അതൊക്കെ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിനോടനുബന്ധപ്പെട്ട ഒരുപാട് ടോപ്പിക്കുകൾ എനിക്ക് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അതായത് ഇപ്പോൾ ഈ എയർ ക്ലോഷർ വരുമ്പോൾ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്താണ്, ഈ എയർ സ്പേസ് ക്ലോഷർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ കണക്ഷൻ ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, എപ്പോൾ ഏതൊക്കെ രാജ്യത്തേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളും എനിക്ക് എസ് എം എസ് ആയിട്ട് ഇൻസ്റ്റഗ്രാം വഴിയായിട്ടും വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്. ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോ വീഡിയോ ആയിട്ട് ഓരോന്നായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ Air India C ഇ ഒയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും അതിൻ്റെ ഒരു വ്യക്തത വരുത്താനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതൊരു നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു കംപ്ലീറ്റ് അന്വേഷണം കഴിഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടോ ഒന്നുമല്ല. ഇത് എയർ ഇന്ത്യയുടെ സിഇഒ അവരുടെ കസ്റ്റമേഴ്സിന് ബൈ ഇമെയിലായിട്ട് അയച്ചതാണ്. എനിക്കും കിട്ടിയിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഷെയർ ചെയ്യാൻ ഉള്ള പ്രധാന കാരണം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരുപാട് അപ്രിയമായിട്ടുള്ള അപ്രിയ സത്യങ്ങൾ എന്ന് പറയാൻ, അല്ലെങ്കിൽ കള്ളസത്യം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം, അതൊക്കെ ചുറ്റും പ്രചരിക്കപ്പെടുന്നുണ്ട്. കാരണം എന്തായാലും ഇതൊരു Air India എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഒരു അഭിമാനം കാക്കുന്ന ഒരു എയർലൈനാണ്. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Air India ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്യാമ്പയിനൊക്കെ ഞാൻ കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ആകെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എയർലൈനാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു കമ്പനീനെ നമ്മൾ നിർബന്ധ ബുദ്ധി വെച്ച് നമ്മളത് പൂട്ടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് യാത്രക്കാരെ ഒരുപാട് വലയ്ക്കുകയും ഫ്ലൈറ്റിൻ്റെ ചാർജ് കൂടാൻ, ഇപ്പം പല പല സാഹചര്യങ്ങളുകൊണ്ട് ഓൾറെഡി ഫ്ലൈറ്റ് ചാർജൊക്കെ കൂടി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഒരു കമ്പനിയുടെ ഒരു ബഹിഷ്കരണമോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഫ്ലൈറ്റിൻ്റെ ചാർജ് കൂടാനും യാത്രക്കാരുടെ ദുരിതം കൂടാനൊക്കെ അത് ഇടവരുത്തും. സോ നിങ്ങൾ ആധികാരികമായിട്ട് വിവരങ്ങൾ അറിയുക, അതിനുശേഷം റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതും കൂടി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വേറെ ദിവസം കണ്ടുമുട്ടാം. ബൈ.